ഹലോ എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞിട്ട്, ഓൺ വോയിസ് ആയിട്ട് ഇൻട്രോ പറഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ ഞാനിങ്ങനെ എടുത്തിട്ട് റെക്കോർഡ് ചെയ്യാ ഇതുവരെയും ചെയ്തോണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അല്ലേ, ഓ എടുക്കാം എടുക്കാം എടുക്കാം. അപ്പോൾ ഇന്ന് പിന്നെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചേട്ടാ ഇവിടെ ഇല്ല, ചേട്ടാ ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേനേ എത്തത്തുള്ളൂ. അപ്പോൾ വിചാരിച്ചു വൈകിട്ടത്തേന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് കൊഞ്ചിരിപ്പുണ്ട്, അപ്പം പ്രോൺസ് ബിരിയാണി, കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി, അത് സക്സസ് ആയി, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കൈമാ റൈസ് ഇരിപ്പുണ്ട്, കുറച്ച് അതിൻ്റെ ബാക്കി കുറച്ച് കൊഞ്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഉള്ളിയൊക്കെ പൊളിക്കുന്നതിന് മുമ്പ് ഞാൻ ആ കൊഞ്ചിനെ എടുത്തൊന്ന് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഒരു അരമണിക്കൂറോളം നമുക്ക് പുരട്ടി വെക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് നമുക്ക് പുരട്ടി ഒരു അരമണിക്കൂർ വെക്കണം. എന്നിട്ടാണ് ബാക്കി പരിപാടി ചെയ്യുന്നത്. അത് പുരട്ടി വെച്ചിട്ട് നമുക്ക് ദാ ഞാൻ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഈ കൊഞ്ചൊന്ന് പുരട്ടി വെക്കട്ടെ. ഫ്രിഡ്ജ് ഫ്രീസറിൽ ഇരുന്നതാ, അരിഞ്ഞു എന്തോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൊഞ്ച്. ഞാൻ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഇട്ട് നല്ലതായിട്ട് കഴുകിയെടുത്ത് വെച്ചേക്കുവാന്നേ. അപ്പോൾ ഇതിൽ മസാല ചേർത്തിട്ട് വേണം നമുക്കിനി അരമണിക്കൂർ വെക്കാൻ. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്ന് പൊടികളും ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മസാല പുരട്ടി വെക്കാം. ഈ മസാല മാത്രമേ ഈ ബിരിയാണിക്ക് എടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ മസാല പൊടികൾ എന്താണ് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഗരം മസാല മാത്രം നമ്മൾ കറിക്ക് ചേർക്കും, അത്രയേ ഉള്ളൂ. ദാ ഈ മ ഈ ഒരു മസാലയാണ് നമ്മുടെ ബിരിയാണി വെക്കുന്ന അവസാനം വരെ നമ്മൾ എടുക്കുന്നത്. വേറെ ഒരു വകയും ഇനി മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്ന പരിപാടിയില്ല. അപ്പോൾ ദാ സവാളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കട്ടെ. അപ്പോൾ നീലൂട്ടന് ടി വി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീലൂട്ടൻ അവിടെ കിടന്ന് ടി വി കാണുന്നുണ്ട്. അവിടെ അടങ്ങി കിടക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ ടി വി വെച്ച് കൊടുത്തത്. അപ്പോൾ അവ അവിടെ കിടക്കട്ടെ, നമുക്ക് പെട്ടെന്ന് ബിരിയാണി റെഡിയാക്കാം. പെട്ടെന്ന് വെക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയ, ഞാൻ വെച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് എനിക്കിതാണ്. അപ്പോൾ സവാള അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുടിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ. അപ്പം അത് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പണി നമുക്ക് കഴിഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ അപ്പുറത്ത് നീലൂട്ടന് കഴിക്കാനായിട്ടൊരു മുട്ടയും പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരി കുതിർത്ത് അല്ല കഴുകി വെള്ളം തോരാനായിട്ട് വെക്കണം. അപ്പോൾ ദാ ഈ അളവെടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിന് ഇത്രയാട്ടോ അളവെടുക്കുന്നത്. അപ്പം അത്ര അരിയുണ്ട്. അപ്പോൾ അത്രയും വെള്ളം, അതിൻ്റെ ഡബിള് വെള്ളം എടുക്കണം. അതായത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെ ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം അരിയാണെങ്കിൽ ആ രണ്ട് പാത്രം വെള്ളം അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിനി കഴുകിയിട്ട് നമുക്ക് വെള്ളം തോരാനായിട്ട് അരിപ്പയിൽ എന്താണ് വെള്ളം തോരാനായിട്ട് വെക്കാം.
അപ്പോൾ ഒരു കയ്യിൽ ഫോണൊക്കെ പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പം കൈകൊണ്ട് വേണം എനിക്ക് എല്ലാം ചെയ്യാൻ. അപ്പോൾ വെള്ളം തോരാനായിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അരിയ്. നീലൂട്ട ഇടയ്ക്ക് വന്നിട്ട് പാട്ട് മാറ്റി കൊടുക്കാനായിട്ട് വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് പാട്ട് മാറ്റി കൊടുക്കണം, ഇനി ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പുറകെ ഓടണം. അപ്പോൾ എല്ലാം കൂടെ ആകെ ബഹളമാണ്, ധൃ ധൃതിയാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ചിനി നമുക്ക് റെഡിയാക്കി എടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ എണ്ണയിൽ കൊഞ്ചാദ്യം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ മസാല പുരട്ടി വെച്ചേക്കുന്ന കൊഞ്ച് ഫ്രൈ ചെയ്ത് ആദ്യം എടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ ഫ്രൈ ചെയ്ത ആ എണ്ണയിലാണ് നമ്മൾ സവാള വഴറ്റുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ സവാള വഴറ്റാനായിട്ട് ആ എണ്ണയിലോട്ട് തന്നെ സവാള ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. വഴണ്ട് വരുമ്പം നമുക്കതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി തക്കാളിയുടെ ടേസ്റ്റ് വരുമ്പം നല്ല ടേസ്റ്റാട്ടോ ബിരിയാണിക്ക്, ആ ഒരു ഫ്ലേവർ വരുമ്പം. അപ്പോൾ അതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴണ്ട് വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ട് ഇനി തക്കാളി ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് അടച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഇനി തുറന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ചധികം ഉപ്പ്, ഒരു ശകലം ഉപ്പും കൂടി, കറിക്ക് വേണ്ടുന്ന ഉപ്പിനെക്കാട്ടി കുറച്ചും കൂടി ഉപ്പിട്ട്. ഇപ്പം ബിരിയാണിക്ക് നമ്മൾ മസാല ദമ്മടിക്കുമ്പം കറക്റ്റ് ഉപ്പാവണ്ടേ, അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവസാനം എന്താ കുറച്ച് ഗരം മസാല ഉണ്ടായിരുന്നു, ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ബിരിയാണിയുടെ മസാല ഇവിടെ റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. സവാള അരിയുന്ന ആ ഒരു ടൈമേ എടുക്കത്തുള്ളൂ. പിന്നെ ഇഞ്ചി, ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ സവാള വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കും. അപ്പോൾ ദാ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ കൊഞ്ച് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ കൊഞ്ചിന കൊഞ്ചിനകത്തോട്ട് ഈ മസാല എല്ലാം ഒന്ന് പിടിച്ച് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ എത്ര നേരം ഇരിക്കുന്നോ അത്രയും കൊഞ്ചിന് നല്ല വേവുള്ളതല്ലേ. ഫ്രൈ ചെയ്യുമ്പോൾ വലിയ കുഴപ്പം വരത്തില്ല, പക്ഷേ എന്നാലും കുറച്ചധികം നേരം ഇരുന്നാലും ആ മസാലയൊക്കെ പിടിച്ച് നല്ലൊരു ഫ്ലേവറായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കേട്ടോ, റെസ്റ്റ് എടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമുക്ക് റൈസിലോട്ടുള്ള പരിപാടിയൊക്കെ നോക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യ് ഇത്തിരി അധികം ഒഴിക്കും. നെയ്യ് ഒഴിച്ചിട്ട് ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലോട്ട് നമ്മുടെ വാ വെള്ളം വാർക്കാനായിട്ട് വെച്ചേക്കുന്ന അരി എടുത്ത് അതിലോട്ട് ചേർക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നെയ്യിൽ നല്ലതായിട്ട് വറക്കുമ്പം നമ്മുടെ ചോറ് വെന്ത് വരുമ്പം തമ്മിൽ തമ്മിൽ ഒട്ടത്തില്ല, ഒട്ടിപ്പിടിക്കത്തില്ല. അതിന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കഴിഞ്ഞ് ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിയായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിളയ്ക്കുമ്പം നന്നായിട്ട് തീ കുറച്ചിട്ടിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അന്നേരം വെള്ളമെല്ലാം വറ്റി ദാ ഈ ഒരു പരുവത്തിലാക്കി കിട്ടും നമുക്ക്. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി കേട്ടോ, ബിരിയാണിയുടെ റൈസ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പകുതി പാത്രം കലത്തിൽ ചരുവത്തിൽ പകുതി ചോറെടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ കൊഞ്ച് പിന്നെ ഗ്രേവി വെച്ച് കൊടുക്കാം. ഗ്രേവി അല്ലല്ലോ, മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ലെവലാക്കിയിട്ട് അതിൻ്റെ മേളിൽ നമ്മുടെ ബാക്കി ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ട് മുകളിൽ കുറച്ച് നെയ്യും കൂടെ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ നമുക്ക് തൂവി കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട, ഇഷ്ടമാണ്. അതൊക്കെ എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ദാ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്യാൻ. എനിക്കിതാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. എനിക്ക് എളുപ്പമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയാട്ടോ. ഇനി ഇത് ദം അടിച്ചും കൂടി എടുത്താൽ മതി. ഇതാ ദം അടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഒരുപാട് thanks. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.